ഈ സമൂഹത്തിന്റെ മനസ്സിൽ കുടികൊള്ളാനും ഒക്കെ അതിന് കഴിയുന്നത് ആ അമ്മയുടെ കാരണം കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അമ്മ എനിക്ക് തന്ന പാട്ടുകളാണ്. അതുകൊണ്ട് അമ്മയ്ക്ക് ഒന്നുകൂടി നമസ്കാരം. എല്ലാ അമ്മമാരും ഒന്നാണ്, അതിന് ജാതിയും മതവും ഒന്നുമില്ല, എല്ലാ അമ്മമാരാണ്. ആ സ്നേഹത്തിന് മനസ്സിന് മുമ്പിൽ ഒന്നുകൂടി നമസ്കരിക്കുന്നു. മോള് ആ പാട്ട് വീണ്ടും പാടും എല്ലാവരും. അത് തന്നെ പാടുന്നുണ്ട് അല്ലേ? നമ്മള് ആ പ്രോഗ്രാമിന് പാടുന്നുണ്ട്. അത് നമ്മൾ കേൾക്കണം. അടിപൊളി പാട്ടാണ് അതെ അല്ലേ? ഇപ്പോഴത്തെ കുട്ടികള് ആഘോഷിക്കണം ആ പാട്ട്. ആ മോള് പഠിക്കും അല്ലേ? അതാ നാല് പേര് പാടാൻ പോകും മോള്. അടിച്ചു പൊളിക്കും.
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുലഞ്ഞു. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ ആത്മാവിൽ തേങ്ങിറഞ്ഞു, പൂ പോലെ നീരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമിള കള്ളത്തരങ്ങളിൽ തുള്ളികളാ. കണ്ട നേരം കൊണ്ടലായി, കൊണ്ടലിൽ മിന്നലായി. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാം എത്തുകില്ല മാറില്ലാണ് നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാം എത്തുകില്ല മാറില്ലാണ് നീ.